എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതിനു മുൻപ് തന്നെ ഇന്നിപ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്ത കണ്ടുകൊണ്ടാണ് കേരളം ഉണരുന്നത്. ആലപ്പുഴ കളർകോട് കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 5 പേർ മരിച്ചിരിക്കുന്നു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. 11 പേരാണ് കാറിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, അമിതമായിട്ടുള്ള, അതായത് മഴ, കനത്ത മഴ പെയ്തതും വാഹനത്തിന്റെ പഴക്കമൊക്കെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകാൻ കാരണമെന്നൊരു പ്രാഥമിക നിഗമനം നമുക്ക് ലഭിക്കുന്നുണ്ട്. എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? എങ്ങനെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഭദ്ര, ഭാവിയിൽ എന്തായാലും ഒരു ആരോഗ്യ മേഖലയ്ക്ക് അല്ലെങ്കിൽ നിരവധി സംഭാവനകൾ നൽകാൻ സാധിക്കുന്ന 5 മെഡിക്കൽ വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി 9:30 ഗുരുവായൂരിൽ നിന്ന് കായംകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC fast passenger ബസ്സും ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിക്കുകയായിരുന്നു. ഈ പാലക്കാട് 5 മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിക്കുന്നതിൽ ഈ 3 പേർ അപകട സ്ഥലത്ത് തന്നെ മരിക്കുകയായിരുന്നു. തുടർന്ന് 2 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് അവരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ആളുകൾക്ക് മരണപ്പെട്ടവർ അല്ലെങ്കിൽ മരിച്ചവരുടെ പേര് വിവരങ്ങൾ ഒരിക്കൽ കൂടി പറഞ്ഞു നൽകാമെന്ന് വിശ്വസിക്കുന്നു. പാലക്കാട് സ്വദേശിയായിട്ടുള്ള ശ്രീദീപ്, ലക്ഷദ്വീപ് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ജബ്ബാർ, ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശിയായിട്ടുള്ള ദേവാനന്ദ് എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ഈ 3 പേർ സംഭവ സ്ഥലത്ത് വെച്ചും 2 പേർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയുമായിരുന്നു അവർ മരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈ അപകടം നടന്നതിന് പിന്നാലെ തന്നെ വലിയ ഈ നിയന്ത്രണം വിട്ട കാർ KSRTCയിലേക്ക് ഇടിച്ചു കയറുകയെന്നായിരുന്നു ദൃക്സാക്ഷികളടക്കം തന്നെ ഈ കണ്ടുനിന്ന ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ ഓരോ വിദ്യാർത്ഥികളെ പുറത്തെടുക്കുന്നതിന് വേണ്ടി നിരവധി നന്നായി ഈ കഷ്ടപ്പെട്ടതായിട്ടും ഈ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിയെ ഈ കാറിനുള്ളിൽ നിന്ന് തന്നെ പുറത്തെടുക്കുന്നതിന് വേണ്ടി 15 മിനിറ്റോളം എടുത്തു എന്നാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഈ ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകരുന്ന ഒരു നിലയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാർ വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ഓരോ വിദ്യാർത്ഥിയെയും പുറത്തെടുത്തത്. അതും ഓരോ വിദ്യാർത്ഥിയെ പുറത്തെടുക്കാനും ഏകദേശം 15 മിനിറ്റോളം വേണ്ടി വന്നു എന്നാണ് ഈ ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കുന്നത്.
ഈ 11 പേരാണ് കാറിലുണ്ടായിരുന്നത്. അതും 8 പേരെ മാത്രം ഉൾക്കൊള്ളിക്കാവുന്ന ഒരു കാറായിരുന്നു ഇതിൽ. അതിൽ 11 പേർ ഈ വാഹനത്തിൽ സഞ്ചരിക്കുന്നു. ഈ അപകടമുണ്ടാകുമ്പോൾ 5 പേർ മരണപ്പെടുന്നു. 6 പേരുടെ നില ഇപ്പോൾ 6 പേർ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിച്ചിറങ്ങി ഡോക്ടറാവേണ്ട വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഈ മരണപ്പെട്ട് ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലും ഈ ICUയിലുമായി ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിൽ 6 പേർ ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ICUയിലും മറ്റുമായി ഇപ്പോൾ 6 പേർ ചികിത്സയിലാണ്. കൂടാതെ ഈ അത്തരത്തിൽ ഈ 2010 മോഡലായിട്ടുള്ള ടവേരയാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് ഈ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച്. 14 വർഷം പഴക്കമുള്ള വാഹനമാണ് ഈ കാറുമായി ഈ ബസ്സുമായി KSRTC ബസ്സുമായി കൂട്ടിയിടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാലപ്പഴക്കമെല്ലാം തന്നെ അപകടത്തിന് കാരണമായി എന്നാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് പുറത്ത് വിടുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലാണ് വിദ്യാർത്ഥികൾ താമസിക്കുന്നത്. ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്നും രാത്രി സിനിമയ്ക്ക് പോകുന്ന വഴിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ മഴ, ശക്തമായ മഴ, കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ആലപ്പുഴയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ മഴയിൽ തന്നെ ഈ കാഴ്ച അവ്യക്തമായതെല്ലാം തന്നെ അപകടത്തിന് കാരണമായി എന്നാണ് പറയുന്നത്. ഈ അമ്പലപ്പുഴ സ്വദേശിയുടെ കാറാണ് ഈ ടവേര എന്ന് പറയുന്നത്. ഈ ടവേര വാടകയ്ക്ക് റെന്റിനെടുത്തുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ സിനിമയ്ക്ക് പോകുന്ന സംഭവ സ്ഥലത്ത് വെച്ചായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. തുടർന്ന് ഈ അപകടം ഉണ്ടായതിനെ തുടർന്ന് ഈ കാർ വെട്ടിപ്പൊളിച്ചാണ് ഓരോ വിദ്യാർത്ഥികളെയും ഈ കാറിന് പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപകടത്തിൽ കാറ് പൂർണ്ണമായും തകരുന്ന ഒരു സ്ഥിതിയായിരുന്നു കാണാൻ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഈ അപകടത്തിൽ കാറ് പൂർണ്ണമായും തകരുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ 2 പേർ മെഡിക്കൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഗുരുതരമായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും ഈ വാർത്തകൾ കണ്ടത് തന്നെയാണ്, മാധ്യമങ്ങളിലൂടെ ഈ വാർത്തകൾ കണ്ടതിന് ശേഷം തന്നെയാണ് ഈ വിദ്യാർത്ഥികളുടെ എല്ലാം തന്നെ വീട്ടുകാരും വിവരം അറിയുന്നത്. എന്തായാലും മറ്റു വിദ്യാർത്ഥികളുടെ, ഈ മരിച്ച വിദ്യാർത്ഥികളുടെയും കൂടാതെ ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളും മറ്റുമെല്ലാം തന്നെ ഈ ആശുപത്രിയിൽ, വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴുണ്ട്. ഒരു സ്വദേശി, മരിച്ച ഒരു സ്വദേശി എന്ന് പറയുന്നത് ഈ ലക്ഷദ്വീപ് സ്വദേശിയാണ്. ഈ ലക്ഷദ്വീപ് സ്വദേശിയുടെ വീട്ടുകാർ എത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത്. അവരെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും എന്തായാലും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ അപകടം നടന്നതിന് പിന്നാലെ തന്നെ ഈ മോട്ടോർ വാഹന വകുപ്പ് അടക്കം തന്നെ വലിയ രീതിയിലുള്ള പരിശോധന ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും വ്യക്തമാക്കുന്നതും ഈ മഴ പെയ്തതും ഈ വാഹനത്തിന്റെ കാലപ്പഴക്കവും ഈ അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് ഈ മോട്ടോർ വാഹന വകുപ്പും ഈ RTOയും പ്രധാനമായിട്ടും വ്യക്തമാക്കുന്നത്. ഈ കനത്ത മഴയിൽ കാഴ്ച അവ്യക്തമായിരുന്നു. കൂടാതെ അപ്പോൾ ഈ വാഹനത്തിന്റെ ഈ കാറിന്റെ മുന്നിലേക്ക് ഒരു വസ്തു വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. ഈ വാഹനം പെട്ടെന്ന് അല്ലെങ്കിൽ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നു, അത് നേരെ KSRTCയിലേക്ക് ഇടിക്കുന്നു. അങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായതെന്നാണ് ഈ ദൃക്സാക്ഷികളടക്കം തന്നെ ദൃക്സാക്ഷികളും കൂടാതെ ഈ മോട്ടോർ വാഹന വകുപ്പും പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെ വീണ്ടും ഈ പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന എന്തായാലും ശക്തമാക്കുന്നുണ്ട്. ഈ പരിശോധനയിലായിരിക്കും എന്തായിരിക്കും കൃത്യമായിട്ടുള്ള ഒരു കാരണം അല്ലെങ്കിൽ അപകട കാരണം എന്താണ് എന്നത് വ്യക്തമാക്കാൻ ഒരു പരിശോധന എന്തായാലും നടത്തുന്നുണ്ട്. എന്തായാലും നിലവിൽ 5 വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ മറ്റ് വിദ്യാർത്ഥികളുടെ എല്ലാം തന്നെ മാതാപിതാക്കളും കുടുംബമെല്ലാം തന്നെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ മോർച്ചറിയിലും മറ്റുമായി നിൽക്കുന്നുണ്ട്. ഈ 8:30 തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികളിൽ മരിച്ച വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 12 മണിയോടെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം പൂർത്തിയാകുമെന്നും ഏകദേശം ഒരേ സമയം 2 ടേബിളുകളായിട്ടായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ ആരംഭിക്കുക. അതിനുശേഷം 12 മണിയോടെ തന്നെ ഈ തങ്ങൾ ഒരു പക്ഷേ ഈ പഠിച്ച് അല്ലെങ്കിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പഠിച്ചിറങ്ങി ഈ ഡോക്ടർമാരും ആരോഗ്യ രംഗത്തെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സേവനങ്ങളെല്ലാം നൽകേണ്ട ഡോക്ടർമാരായിരിക്കണം. എന്നാൽ തുടർന്ന് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വെക്കും. 12 മണിയോടെ തന്നെ ഈ വിദ്യാർത്ഥികളുടെ മൃതദേഹമെല്ലാം തന്നെ പൊതുദർശനത്തിന് വെക്കും. ഈ മന്ത്രിമാരടക്കം തന്നെ ഈ പൊതുദർശനത്തിൽ പങ്കെടുക്കും എന്നാണ് ഈ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ സംഭവ സ്ഥലത്ത് രാവിലെയും പരിശോധന ഈ RTOയുടെ നേതൃത്വത്തിലെല്ലാം തന്നെ പരിശോധന ശക്തമാക്കി വരികയാണ്. അപകട കാരണം എന്തെന്ന് വ്യക്തത വരാൻ അല്ലെങ്കിൽ എന്താണ് അപകട കാരണമെന്ന് വ്യക്തത വരേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനകളെല്ലാം തന്നെ എന്തായാലും പൂർത്തീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ 8:30 തന്നെ ആരംഭിക്കും. 12 മണിയോടെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് പൊതുദർശനത്തിന് ശേഷം ഈ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകും. ഭദ്ര.
തീർച്ചയായും വിനയ, എന്തായാലും ഈ കാറിന്റെ കാലപ്പഴക്കം എന്നൊരു കാര്യം അത് RTO സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അത്രമാത്രം മഴയും ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ കാലപ്പഴക്കം എന്ന് RTO പറയാൻ കാരണം ഇവർക്ക് ബ്രേക്ക് കിട്ടാത്തതാണോ അതോ എന്താണ് സംഭവിച്ചത്? ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം ലഭിക്കുന്നുണ്ടോ വാഹനത്തിന്റെ കാലപ്പഴക്കം എന്ന് പറയുമ്പോൾ?
പ്രധാനമായും എടുത്തു പറയേണ്ടത് 2010 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് ഇവർ ഈ റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. 2010 മോഡലായിട്ടുള്ള ടവേരയായിരുന്നു ഇവർ ഈ സിനിമയ്ക്ക് പോകുന്നതിന് വേണ്ടി ഈ അമ്പലപ്പുഴ സ്വദേശിയുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 14 വർഷത്തോളം പഴക്കമുണ്ട്. നമുക്കറിയാം, ഒരു കാറിനെല്ലാം തന്നെ ഒരു 14 വർഷത്തോളം പഴക്കം എന്ന് പറയുമ്പോൾ ഒരു 14 വർഷത്തോളം ഇത്തരത്തിൽ ഒരു പഴക്കമുള്ള വാഹനമാണ് വിദ്യാർത്ഥികൾ റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം 8 പേർക്ക് മാത്രം അല്ലെങ്കിൽ 7 പേർക്ക് മാത്രം കറക്റ്റായിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ്. അതിലാണ് ഈ 11 പേർ വാഹനത്തിൽ ഇരുന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതാണ് എത്രത്തോളം തിങ്ങി ഞെരുങ്ങിക്കൊണ്ടായിരിക്കും ഓരോ വിദ്യാർത്ഥികളും ഈ വാഹനത്തിൽ ഇരുന്നിട്ടുണ്ടാവുക എന്നത്. ഈ നിലവിലുള്ള ഈ RTO പറയുന്നതനുസരിച്ച്, നിലവിലുള്ള അവരുടെ നിഗമനമനുസരിച്ച് ഈ ബ്രേക്ക് വിട്ടതല്ല, പ്രധാനമായും ഈ മഴ പെയ്തതാണ്. മഴ പെയ്തതും ഈ അവ്യക്തമായ കാഴ്ച അവ്യക്തമായതുമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാൻ കാരണമെന്നാണ് നിലവിൽ RTO പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഈ വാഹനം ഓടിക്കുമ്പോൾ ഈ മുന്നിൽ കാറിന്റെ മുന്നിലൊരു വസ്തു വരുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്താണ് എന്നതിൽ ഒരു വ്യക്തത വന്നിരുന്നില്ല. കാരണം കാഴ്ച അവ്യക്തമായത് ആയതുകൊണ്ട് തന്നെ എന്താണെന്ന കാര്യത്തിലൊരു വ്യക്തതയുണ്ടായിരുന്നില്ല. ഈ വസ്തു കണ്ടതും ഈ വിദ്യാർത്ഥികൾ ബ്രേക്ക് ചവിട്ടിയിരുന്നു. എന്നിരുന്നാൽ കൂടി ഈ KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ഈ RTO പ്രധാനമായും മോട്ടോർ വാഹന വകുപ്പ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ എന്തായാലും ഈ മോട്ടോർ വാഹനന്റെ നിലവിലുള്ള പരിശോധനകൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസമെല്ലാം നടത്തിയ ഈ പരിശോധനകൾ അനുസരിച്ച് പ്രധാനമായും വ്യക്തമാക്കുന്നത് ഈ കാറിന്റെ കാലപ്പഴക്കവും കൂടാതെ ഈ വാഹന മഴ പെയ്തതും കാഴ്ച അവ്യക്തമായതുമാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ ഈ രാവിലെയും പരിശോധന നടത്തിക്കൊണ്ടുവരികയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ. ഈ അപകടം നടന്ന സ്ഥലത്തെല്ലാം തന്നെ നിലവിൽ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടുവരികയാണ്. ഇനിയായിരിക്കും കൃത്യമായിട്ടുള്ള എന്താണ് അപകട കാരണം എന്നതിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ എന്തായാലും എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്, അപകട കാരണം എന്താണ് എന്നതിലെല്ലാം തന്നെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം വരികയുള്ളൂ. നമ്മൾ പറഞ്ഞു ഇപ്പോൾ രണ്ട് വിദ്യാർത്ഥികൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന്. ഗുരുതരമായിട്ടുള്ള ചികിത്സയിൽ അല്ലെങ്കിൽ ഗുരുതരമായുള്ളത് രണ്ട് വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞ് അവരുടെ പേര് വിവരങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. കൊല്ലം സ്വദേശിയായിട്ടുള്ള അനന്ത് മനു, എടത്ത സ്വദേശിയായിട്ടുള്ള ആൽവിൻ ജോർജ് എന്നിവരാണ് ഇപ്പോൾ നിലവിൽ ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായി ചികിത്സയിലുള്ളത്. മറ്റ് വിദ്യാർത്ഥികളും ഈ 6 വിദ്യാർത്ഥികളാണ് ചികിത്സയിലുള്ളതിൽ അതിൽ 2 പേരുടെ നിലയാണിപ്പോൾ ഗുരുതരമായി തുടരുന്നത്. 4 പേരുടെ നില അപകടനില തരണം ചെയ്തുവെന്നാണ് ഈ മെഡിക്കൽ കോളേജ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നിരുന്നാൽ കൂടി അവർ ICUയിൽ തന്നെയാണ് കഴിയുന്നത്.
എന്തായാലും ആലപ്പുഴ കളർകോടാണ് കാറും KSRTC ബസും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്.
ICUയിൽ തന്നെയാണ്.
5 പേർ മരണപ്പെട്ടു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നമുക്കറിയാം, ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്, പല സ്ഥലത്ത് നിന്നും ഒരുമിച്ച് കൂടിയ കുട്ടികളാണ്. എന്തായാലും ഇവർ സിനിമ കാണാൻ പോയി വരുമ്പോഴാണ് ഇത്തരത്തിൽ നാടിന് നടുക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. നിയന്ത്രണം വിട്ടതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കനത്ത മഴയും പ്രദേശത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷൻ ക്ലിയർ ആയിരുന്നില്ല. അതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നും മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വണ്ടിയുടെ ഒരു കാലപ്പഴക്കം, ഒരു പക്ഷേ ബ്രേക്ക് ചവിട്ടാൻ സാധിക്കാത്തതാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരുന്നുണ്ട്. നിലവിൽ പ്രാഥമികമായി RTO നൽകുന്ന ഒരു വിവരം ഇങ്ങനെയാണ്. അതായത് വാഹനത്തിന്റെ കാലപ്പഴക്കം, മറ്റൊന്ന് അമിതമായിട്ടുള്ള മഴ, ഇത് രണ്ടും അപകടത്തിലേക്ക് നയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 5 പേരാണ് മരണപ്പെട്ടത്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. മരണപ്പെട്ടതിൽ ഒരാൾ ലക്ഷദ്വീപ് സ്വദേശിയാണെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ 8 മണിയോടുകൂടി ആരംഭിക്കും. 12 മണിയോടുകൂടി പൊതുദർശനമുണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കുക.